വർഷങ്ങളായി ടെലിവിഷൻ രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന താരമാണ് stephyleon. സമൂഹമാധ്യമങ്ങളിൽ സജീവമായ stephyleon ലൊക്കേഷനിൽ നിന്നുള്ള വിശേഷങ്ങളും ചിത്രങ്ങളും പങ്കുവയ്ക്കാറുമുണ്ട്. ഇപ്പോഴിതാ താരത്തിന്റെ അഭിനയ ജീവിതത്തിൽ നാഴികക്കല്ലായേക്കാവുന്ന ഒരു പ്രകടനം കാഴ്ചവെച്ചിരിക്കുകയാണ് stephyleon. bhavana എന്ന സീരിയലിന് വേണ്ടിയുള്ള ഷൂട്ടിന്റെ പിന്നാമ്പുറ കാഴ്ചകളാണ് നടി പങ്കുവയ്ക്കുന്നത്. ഒരു ആക്സിഡന്റ് സീനാണ് ഷൂട്ട് ചെയ്യുന്നത്. സ്ക്രീനിൽ കാണുമ്പോൾ ആഹാ മനോഹരം എന്ന ഒറ്റ അഭിപ്രായത്തിൽ മറന്നുകളഞ്ഞേക്കാവുന്ന സീൻ ഷൂട്ട് ചെയ്യുന്നത് എത്ര കഷ്ടപ്പെട്ടാണെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാക്കി കൊടുക്കുകയാണ് നടി. വാഹനമിടിക്കുന്നതും തെറിച്ചു വീഴുന്നതും റോഡിലൂടെ നിരങ്ങിപ്പോകുന്നതുമെല്ലാം വളരെ ഒറിജിനലായി തന്നെ കാണിക്കുന്നുണ്ട്. അഭിനയം പാഷനായി എടുക്കുന്നയാൾക്ക് എത്ര ബുദ്ധിമുട്ട് സഹിക്കേണ്ടി വന്നാലും അത് സന്തോഷമാണെന്ന് സൂചിപ്പിക്കുന്ന ഓഡിയോയും സ്റ്റെഫി വീഡിയോയ്ക്ക് നൽകിയിട്ടുണ്ട്. സ്റ്റെഫിയുടെ ആത്മാർത്ഥതയ്ക്ക് നിറഞ്ഞ കയ്യടിയാണ് ആരാധകർ നൽകുന്നത്.